അക്ഷരപുണ്യം. രചന ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. അക്ഷരമെന്നതു ശരമില്ലാത്തോരായുധമാണല്ലോ, പുസ്തകമെന്നാൽ അറിവിൻ നിറകുടമാകും നിധിയല്ലോ.
അമ്മ, വേറെ ഭാഷയിലുള്ള പുസ്തകമുണ്ട്. പാത്തുമ്മയുടെ.
അക്ഷരമെന്നത് ശരമില്ലാത്തോരായുധമാണല്ലോ, പുസ്തകമെന്നാൽ അറിവിൻ നിറകുടമാകും നിധിയല്ലോ. വായന എന്നതു നമ്മെ വളർത്തും വലിയൊരു ശീലഗുണം. അക്ഷരമാകും അറിവാൽ അജ്ഞത തുടച്ചു നീക്കിടാൻ പുസ്തകമാകും പുണ്യജനാദി വെളിച്ചമേന്തിട്ട് പുതുവായിൽ ശ്രീനാരായണനാം പണിക്കരപ്പൂപ്പൻ മടികൂടാതെ നടന്നു പണ്ടി കേരളമെൻ പാടും. ഗ്രാമം തോറും വായനശാലകൾ പണിഞ്ഞരപ്പൂപ്പൻ കൊളുത്തി വച്ചൊരു ദീപം സൂര്യസമാനം മിന്നുന്നു. ഒരു ചെറു സഞ്ചിയിൽ അറിവ് നിറച്ചി നാടിൻ നന്മയ്ക്കായി ഗ്രന്ഥപ്പുരകൾ സമ്മാനിച്ച് അക്ഷരമുത്തശ്ശൻ.